പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സ്റ്റെഫിയുടെയും കൂട്ടരുടെയും അപ്രതീക്ഷിതമായ ചതിയിൽ വീണുപോയിരിക്കുകയാണ് കിരണും കൂട്ടരും. സ്റ്റെഫിയെ ബൈജുവിന് വേണ്ടി പെണ്ണ് കാണാൻ പോയതിനെ തുടർന്നാണ് ആക്രമണമുണ്ടാകുന്നത്. കിരണിനെ കുത്തിവീഴ്ത്തുന്നതിനുള്ള ശ്രമം നടക്കുന്നതിനിടയിൽ കിരണിനെ രക്ഷിക്കുന്നതിനായി ഇപ്പോൾ ശ്രമിക്കുകയാണ് പ്രകാശൻ. പക്ഷേ ഇതോടെ കുത്തേൽക്കുന്ന പ്രകാശൻ താഴെ വീഴുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ നിൽക്കുന്ന അവർ ഉടൻ തന്നെ പ്രകാശനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. അവിടെ വെച്ച് പ്രകാശന്റെ നില അതീവ ഗുരുതരമാണ് എന്ന് വ്യക്തമാക്കുന്ന ഡോക്ടർമാർ പ്രകാശൻ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് കല്യാണിയും കാർത്തികയും. ഇതോടെ രക്ഷിക്കുന്നതിനു വേണ്ടി എന്തും ചെയ്യാം എന്നുള്ള കാര്യം കിരണും കൂട്ടരും പറഞ്ഞതിനെ തുടർന്ന് ഡോക്ടർമാർ പ്രതീക്ഷയില്ല എന്ന് അറിയിക്കുകയാണ്. അങ്ങനെ പ്രകാശൻ വിട പറയുന്നു എന്നേക്കുമായി. Do like, share and subscribe.